പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെയുടെ കയ്യിൽ നിന്നേറ്റ അപ്രതീക്ഷിതമായ അടി വിജയശങ്കറിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ പ്രതികാരം ചെയ്യാതെ ഇനി അടങ്ങിയിരിക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് വിജയശങ്കർ മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ. ജഗദീഷേ, നീ അവനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്ക്. മാത്രവുമല്ല ആ മധുബാലയെ നമ്മുടെ കൂടെ നിർത്തുകയും വേണം. എന്നാൽ മാത്രമേ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. നമ്മളെ അടിച്ചിട്ട് അവനങ്ങനെ ആളാകണ്ട. ഇത് കേട്ട ജഗദീഷ് വക്കീൽ, ശരി, ആ മധുബാല എവിടെയാണ് എന്നോ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തും സാർ. ആ കാര്യത്തിൽ ഒരു സംശയവും സാറിന് വേണ്ട. നമ്മൾ സത്യങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും. അവൻ്റെ കള്ളത്തരം നാലാൾ അറിയുക തന്നെ വേണം. അവൻ നമ്മളെ തല്ലിയേ അങ്ങനെ ആളാകണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ ജഗദീഷ് വക്കീൽ മുന്നിലേക്ക് നീക്കുകയാണ്. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ് ജെ കെ. മാത്രവുമല്ല ഇതേ തുടർന്ന് ജെ കെ അർച്ചനയുടെ മുന്നിൽ വന്ന് പെടുകയും ചെയ്യുന്നു. ഇതോടെ ജെ കെ ക്ഷമ പറയുന്നതിന് തയ്യാറാവുകയാണ്. വീണ്ടും ഞാൻ കാരണം നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഞാനതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കാൻ തയ്യാറാണ്. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്രാവശ്യം നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. ആ വിജയശങ്കറും കൂട്ടരും വന്ന പ്രശ്നമുണ്ടാക്കിയതാണ് എന്നുള്ള കാര്യം എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പേരിൽ നിങ്ങളോട് തല്ലുകൂടാനൊന്നും വന്നതല്ല. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ ജെ കെക്ക്. ഇതേ തുടർന്ന് ജെ കെ അവിടെ നിന്ന് പോകാനൊരുങ്ങുകയാണ്. ഓ, ഇപ്പോഴെങ്കിലും ഭവതി എന്നെ തെറ്റിദ്ധരിച്ചില്ലല്ലോ, അത് തന്നെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുമ്പോൾ ജെ കെയോട് എന്തു പറയണം എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. പക്ഷേ ഇതേ സമയം പുതിയ പ്ലാനിങ്ങുമായി എത്തുന്ന ജഗദീഷ് ചെന്ന് കണ്ടിരിക്കുകയാണ് മധുബാലയെ. മാത്രവുമല്ല മധുബാലയോട് കാര്യങ്ങൾ തുറന്ന് പറയുന്ന അയാൾ ജെ കെയെ ഒതുക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്ന് തന്നാൽ മാത്രം മതി. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് മധുബാലയും എത്തിയതോടെ പുതിയൊരു തലവേദന തുടങ്ങുകയായി. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.